അവൻ ഒന്നും ചിന്തിക്കാതെ ആതിരയെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് ഓടി. City hospital. Athira പതിയെ കണ്ണുകൾ തുറന്നു നോക്കി. ചുറ്റും നോക്കിയപ്പോ താൻ ഹോസ്പിറ്റലിലെ വാർഡിലെ കിടക്കയിൽ ഗ്ലൂക്കോസ് ഇഞ്ചക്ട് ചെയ്ത് കിടക്കുന്നു. കുറച്ചു മാറി കാർത്തിക്കും ഡോക്ടറും സംസാരിച്ച് നിൽക്കുന്നു. ഡോക്ടർ, ആതിരയ്ക്കിപ്പം എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമില്ല, ഫുഡ് കഴിക്കാത്ത ക്ഷീണം അത്രേ ഉള്ളൂ. അപ്പോ എനിക്കിവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാമോ? ഓ അതിനെന്താ, പക്ഷെ രണ്ട് ദിവസം നല്ല വിശ്രമം വേണം. പിന്നെ ഞാൻ തരുന്ന മരുന്ന് കൃത്യസമയത്ത് കൊടുത്താൽ മതി. അതും ഡോക്ടർ പറഞ്ഞു പോയി. കാർത്തിക് പതിയെ ആതിരയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അരികിലായിരുന്നു. ഞാൻ കാരണം നല്ല ബുദ്ധിമുട്ടായി അല്ലേ? ആതിര പതുക്കെ കാർത്തിക്കിനോട് ചോദിച്ചു. ഓ പിന്നെ, വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി, കാർത്തിക് തമാശ രൂപത്തിൽ മറുപടി പറഞ്ഞു. അത് കേട്ട് ആതിരയ്ക്ക് ചെറിയ ചിരി വന്നു. അത് കണ്ടപ്പോൾ കാർത്തിക്കും ചെറുതായി ചിരിച്ചു. കാർത്തിക്കിന്റെ ഫോൺ റിങ് ചെയ്തു. റോയിയാണ് ഫോണിൽ. കാർത്തിക് ഹോസ്പിറ്റലിന്റെ പുറത്തേക്ക് ചെന്ന് തിരിച്ചു വിളിച്ചു. ഹലോ റോയ്. കാർത്തികേ, എടാ നീ ഇന്ന് വരുന്നില്ലേ? ആതിരയും കാണുന്നില്ലല്ലോ. കാർത്തിക് നടന്നതെല്ലാം റോയിയോട് പറഞ്ഞു. ആണോ? ഇപ്പൊ എങ്ങനെയുണ്ടാ അവൾക്ക്? ഇപ്പൊ കുഴപ്പമില്ലടാ, കുറച്ചു നേരം കഴിഞ്ഞാ വാർഡിലേക്ക് മാറ്റും. ആ എന്നാലേ നീ ഇന്ന് വരണ്ടടാ, ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. Thanks അളിയാ. ആ എന്നാ ഓക്കെ ശരി അളിയാ, നടക്കട്ടെ. കാർത്തിക് ഐസിയുവിന്റെ മുന്നിലെത്തിയപ്പോഴേക്കും ഒരു നേഴ്സ് വന്ന് ആതിരയെ വാർഡിലേക്ക് മാറ്റിയ കാര്യം പറഞ്ഞു. കാർത്തിക് വാർഡിലേക്ക് ചെന്നു. വാർഡിൽ ആതിരയെ ഡോക്ടർ പരിശോധിക്കുന്നു. കാർത്തിക് അകത്ത് കയറി. കാർത്തിക്കിനെ കണ്ടതും ഡോക്ടർ, ഇനി കുഴപ്പമൊന്നുമില്ല, അരമണിക്കൂർ കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ, കുറച്ച് റെസ്റ്റ് വേണം അത്രേ ഉള്ളൂ. ഡോക്ടർ ആതിരയോടായി, ഇനി ഇങ്ങനെയുള്ള മണ്ടത്തരമൊന്നും കാണിക്കരുത് കേട്ടോ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും സംസാരിച്ച് തീർത്താ പോരെ. ആതിര ശരിയെന്ന് തലകുലുക്കി. ഡോക്ടർ കാർത്തിക്കിന് മരുന്ന് കുറിച്ചു കൊടുത്തു. ഈ മരുന്ന് കൊടുത്താ മതി. കാർത്തിക് ആതിരയെ നോക്കി. ഞാൻ പോയി മരുന്ന് വാങ്ങിയിട്ട് വരാം. ആതിര തല കുലുക്കി കാർത്തിക് പുറത്തേക്ക് പോയി. ആ സമയം ഒരു നേഴ്സ് മുറിയിലേക്ക് കടന്നു വന്നു. ഗ്ലൂക്കോസ് ഡ്രിപ്പ് പരിശോധിച്ച് നേഴ്സ് ആതിരയോട് പറഞ്ഞു, മാഡം, മാഡത്തിന് എന്താ പ്രോബ്ലം എന്നറിയില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയാം. മാഡത്തിനൊരു സ്നേഹമുള്ള ഭർത്താവിനെയാണ് കിട്ടിയത്. ആതിര നേഴ്സിനെ ഒന്നും മനസ്സിലാവാത്ത വിധത്തിൽ നോക്കി. നേഴ്സ് പറഞ്ഞു തുടർന്നു, പാവം മാഡം ഭേദമാകുന്നവരെ ഭക്ഷണവും എന്തിന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഐ സിയുവിന്റെ മുന്നിൽ തന്നെയായിരുന്നു ആള്. ഇതും പറഞ്ഞുകൊണ്ട് നേഴ്സ് പുറത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞതും കാർത്തിക് മരുന്ന് വാങ്ങി വന്നു. കയ്യിൽ ഡിസ്ചാർജ് ആയതിന്റെ ഫോമുമുണ്ട്. ഹാവൂ, ഡിസ്ചാർജ് ആക്കിയിട്ടോ, ഇനി വീട്ടിലേക്ക് പോവാം. ആതിര അത് കേട്ടതും മെല്ലെ എഴുന്നേറ്റു. അവൾ മെല്ലെ വീഴാൻ പോയപ്പോഴേക്കും കാർത്തിക് വന്ന് താങ്ങി പിടിച്ചു. വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഞാൻ നടന്നോളാം. ഒന്നും പറയണ്ട, മര്യാദയ്ക്ക് വാ. കാർത്തിക് ആതിരയെ താങ്ങി പിടിച്ചു നടന്നു. കാർത്തിക് താമസിക്കുന്ന ഹോട്ടലിന്റെ മുന്നിൽ കാർ നിർത്തി. കാർത്തിക് കാറിൽ നിന്നിറങ്ങി. ആതിര ഇരുന്ന ഭാഗത്തെ ഡോറ് തുറന്ന് കാർത്തിക് ആതിരയെ താങ്ങി പിടിച്ചിറക്കി. നേരെ ലിഫ്റ്റിനടുത്തേക്ക് പോയി ലിഫ്റ്റ് തുറന്ന് ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റ് അടഞ്ഞ് മുകളിലേക്ക് ഉയർന്നു. രണ്ടാം നില എത്തിയതും ലിഫ്റ്റ് തുറന്നു. കാർത്തിക്കും ആതിരയും അവരുടെ ഫ്ളാറ്റിന് മുന്നിലെത്തി. വാതിൽ തുറന്ന് അകത്ത് കയറി. കാർത്തിക് ആതിരയെ അവളുടെ മുറിയിലെത്തിച്ച് ബെഡിലിരുത്തി. എന്നിട്ട് അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് ആതിരയ്ക്ക് കുടിക്കാൻ കൊടുത്തു. ആതിര വെള്ളം കുടിച്ച ഗ്ലാസ് മേശയിൽ വെച്ചു. കാർത്തിക് ആതിരയുടെ അടുത്ത് ബെഡിലിരുന്നു. എടോ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല വിശപ്പ്. ഓഹ്, ഞാനത് മറന്നു. ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ വരാം. കാർത്തിക് ഫോൺ എടുത്ത് ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു. രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞ് കോളിംഗ് ബെൽ സൗണ്ട് കേട്ട് കാർത്തിക് വാതിൽ തുറന്നു. ഒരു ഡെലിവറി ബോയ് വന്ന് ഓർഡർ ചെയ്തതുപോലെ ബിരിയാണി പാക്കറ്റ് കൊടുത്തു. ആ സമയം ആതിര മെല്ലെ പിടിച്ച് പിടിച്ച് ഹാളിലേക്ക് വന്ന് കസേരയിലിരുന്നു. കാർത്തിക് ഒരു ബിരിയാണി പാക്കറ്റ് ആതിരയ്ക്ക് കൊടുത്തു. ഒന്ന് അവനും എടുത്തു. രണ്ടുപേരും ഫുഡ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിരിക്കുന്ന സമയം കാർത്തിക് ആതിരയോട് ചോദിച്ചു, ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാർത്തിക് എന്താ പറയാൻ വരുന്നതെന്ന് മനസ്സിലാക്കിയ ആതിര നടന്നത് പറഞ്ഞു. റോഡിലൂടെ ആതിര നടന്നു പോകുന്നു. പെട്ടെന്നൊരു കാർ വന്ന് ആതിരയുടെ അടുത്ത് നിർത്തി. കാറിൽ നിന്ന് അജിത്ത് ചിരിച്ചുകൊണ്ടിറങ്ങി. അജിത് ആതിരയുടെ ക്ലാസ്മേറ്റ് ആണ്. ആതിര? അജിത് സംശയത്തോടെ ചോദിച്ചു. ആതിര പെട്ടെന്ന് ആളെ മനസ്സിലായ പോലെ, അജിത്തല്ലേ? അതെ. ആതിര എങ്ങോട്ടാ? ഒന്നുമില്ല, വെറുതെ. എന്നാ കേറ്, ഒരു കോഫി ആകാം എന്റെ വക. ഏയ്, അതൊന്നും വേണ്ടോ, ഞാൻ നടന്നോളാം. അത് പറഞ്ഞാ പറ്റില്ല, വർഷങ്ങൾക്ക് ശേഷം കണ്ടതല്ലേ, അതും ക്ലാസ്മേറ്റ്. ഞാൻ കോഫി കുടിപ്പിച്ചിട്ടേ വിടൂ. അജിത്ത് ആതിരയ്ക്ക് കയറാനായി കാറിന്റെ കതക് തുറന്നു കൊടുത്തു. ആതിര കയറാൻ മടിച്ചു നിന്നു. അത് കണ്ട അജിത് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹ മാഷെ കേറുന്നേ, ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ലടോ. ആതിര കാറിൽ കയറി. അജിത്ത് കാറിൽ കയറി കാർ സ്റ്റാർട്ട് ചെയ്തു. കാർ ഓടിക്കൊണ്ടിരിക്കുന്നു. ആതിര പറ, ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. തന്റെ മാരേജ് കഴിഞ്ഞോ? അതോ മാരേജ് മാരേജ് കഴിഞ്ഞു. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു? പേരെന്താ?
ഒരേ ഓഫീസിലാണ്, പേര് കാർത്തിക്. എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നീ നിന്റെ വിശേഷം പറ. ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഞാനോ? ഞാൻ ബിസിനസ്സാ. ദുബായിലായിരുന്നു, ഇന്നലെ എത്തി. ഇപ്പോഴും ഇപ്പോഴും I am still bachelor. Ajith car ഒരു ഇടവഴിയിലേക്ക് തിരിച്ചു. ഒരു പഴയ ഫാക്ടറിക്ക് മുന്നിലേക്ക് നിർത്തി. അത് കണ്ട ആതിരയ്ക്ക് ഒരു സംശയം തോന്നി. അവൾ കാറിൽ നിന്നിറങ്ങി ഓടി. അവളുടെ സംശയം പോലെ അജിത്തിന്റെ കൂടെ വേറെ ചില ആളുകളും ചേർന്ന് ആതിരയുടെ പുറകെ ഓടി. അതിലൊരാൾ ആതിരയുടെ തലയിലടിച്ച് ബോധം കെടുത്തി. അവർ അവളെയും തൂക്കിയെടുത്ത് ഒരു ആംബുലൻസിന്റെ പുറകിൽ കിടത്തി. ആ വണ്ടിയിൽ അവളെപ്പോലെ തന്നെ കുറെ പെൺകുട്ടികളുണ്ടായിരുന്നു. ആതിര മയങ്ങാനായി ഒരു ഇഞ്ചക്ഷൻ നൽകാൻ പോയപ്പോൾ അജിത്ത് തടഞ്ഞു. വേണ്ട, ബോധം കെട്ടുകിടക്കുകയല്ലേ, ബോധം വരുമ്പോൾ നോക്കാം. ആംബുലൻസിന്റെ പുറകിലെ വാതിൽ അടച്ച് അജിത്തും രണ്ടുപേരും ആംബുലൻസിൽ കയറി. ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്തു പോയി. ആ സമയം രണ്ട് പോലീസ് വണ്ടികൾ വന്ന് ആംബുലൻസിനെ വളഞ്ഞു. വണ്ടിയിൽ നിന്ന് പോലീസുകാരിറങ്ങി എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. ആതിര സമാധാനത്തോടെ നോക്കി നിൽക്കുന്നത് കണ്ട എസ് ഐ പറഞ്ഞു, ഇവൻ എപ്പോ വരുന്നു എന്ന് കാത്തിരിക്കുകയായിരുന്നു. നീ രക്ഷപ്പെട്ടെന്ന് കരുതിയാ മതി. പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി ചതിച്ച് ദുബായിലോട്ടും മുംബൈയിലോട്ടും കൊണ്ടുപോയി വിൽക്കലാണ് ഇവന്റെ പ്രധാന പണി. പോലീസ് ജീപ്പ് അവിടെ നിന്നും പോയി. ഒരു പോലീസുകാരൻ അജിത്തിന്റെ കാറുമെടുത്ത് പോലീസ് ജീപ്പിന്റെ പുറകെ പോയി. കാർത്തിക്കിന് നല്ല ദേഷ്യം വന്നു. അവനെ ഞാൻ. കാർത്തിക് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. ആതിര കാർത്തിക്കിന്റെ കയ്യിൽ മെല്ലെ പിടിച്ചു. അടങ്ങ്, എനിക്കതിനൊന്നും സംഭവിച്ചില്ലല്ലോ. കാർത്തിക് പൊട്ടിച്ചിരിച്ചു. എന്നിട്ടാണോ നീ കൈ മുറിച്ചത്? അത് അപ്പോഴത്തെ മാനസികാവസ്ഥ. പോലീസ് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ആലോചിക്കാനേ വയ്യ. ആഹ്, ഇനി അതൊന്നും ആലോചിക്കണ്ട, ഒരു ദുസ്വപ്നം പോലെ മറക്കാൻ നോക്ക്. അതെയല്ലേ, ഇത്രം പറഞ്ഞതുകൊണ്ട് ഇപ്പൊരു സമാധാനം തോന്നുന്നുണ്ട്. അത്രേ ഉള്ളൂ, ഇപ്പൊ ഓക്കെ അല്ലേ? കാർത്തിക് ചിരിച്ചുകൊണ്ട് തമാശ പോലെ പറഞ്ഞു. ആ പോലീസ് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ. ആതിര സങ്കടത്തോടെ പറഞ്ഞു. അതിന് ഞാൻ സമ്മതിക്കില്ല. എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അവരെ കൊന്നിട്ടാണേലും നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കും. ഞാൻ ജീവനോടുള്ളിടത്തോളം നിനക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇനി കിടന്നുറങ്ങിക്കോ, നല്ല ക്ഷീണം കാണും. അവൾ മെല്ലെ കണ്ണുകളടച്ചു. മയക്കത്തിലേക്ക് വഴുതി മാറി. പിറ്റേന്ന് രാവിലെ ആതിര അവളുടെ മുറിയിലെ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്നു. കണ്ണാടിയിൽ അവൾക്ക് കാർത്തിക് തന്നെ ഹോസ്പിറ്റലിലേക്ക് താങ്ങിക്കൊണ്ടുപോയതും അതും കഴിഞ്ഞ് സംഭവിച്ചതും ഡിസ്പ്ലേയിൽ എന്ന പോലെ വേഗത്തിൽ തെളിഞ്ഞു വന്നു. അവസാനം തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന കാർത്തിക്കിന്റെ മുഖം തെളിഞ്ഞു വന്നു. ആതിര മെല്ലെ പുഞ്ചിരിച്ചു. ആതിര?
കാർത്തിക്കിന്റെ വിളി കേട്ട് സന്തോഷത്തോടെ ആതിര മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. കാർത്തിക് ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങാൻ നിൽക്കുന്നു. ഫുഡുണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ചൂടാക്കി കഴിച്ചോണം, മരുന്ന് സമയത്തിന് കഴിക്കണം കേട്ടോ. ആതിര ശരിയെന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. കാർത്തിക് വീട്ടിൽ നിന്നിറങ്ങി. ആതിര ഓടിപ്പോയി കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്നു. കണ്ണാടിയിൽ നോക്കി. എനിക്കിതെന്തു പറ്റി? കാർത്തിക്കിനെ കാണുമ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു ഫീൽ, ഒരു ഹൃദയയിടിപ്പൊക്കെ കൂടുന്ന പോലെ. ചിലപ്പോൾ ഞാൻ അല്ല, എൻ്റെ വെറും തോന്നലാവും. പെട്ടെന്ന് കണ്ണാടിയിൽ തൻ്റെ പ്രതിബിംബം തന്നോട് സംസാരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. നീ തുറിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ മനസാക്ഷിയാ. നീ എന്തിനാ ഇപ്പൊ ഇവിടെ? ഞാൻ വരുന്നതും പോകുന്നതും പിന്നെ. ആദ്യം നീ ഇത് പറ, നീ കാർത്തിക്കിനെ പ്രേമിക്കുന്നു. അത് അത് നിന്റെ പതർച്ചയിൽ തന്നെ മനസ്സിലാവും. കാർത്തിക്കിനെ പ്രേമിക്കാൻ എനിക്കെന്താ അധികാരം? കാർത്തിക്ക് മുമ്പേ തന്നെ രശ്മി എന്ന പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ടല്ലോ. ഇതെന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അവൾ വെറും കാമുകി, നീ കാർത്തിക്കിന്റെ ഭാര്യയാ. അതിന് കാർത്തിക് എന്നെ ഇതുവരെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ലല്ലോ. ഒരു ഫ്രണ്ട് അത്രേ ഉള്ളൂ. അതിന് നിനക്കും കാർത്തിക്കും അങ്ങനെ ആയിരുന്നില്ലേ? ഇപ്പൊ മാറിയില്ലേ? അതുപോലെ തന്നെ അവനും മാറും. മാറുമോ? മാറിയാ മതിയായിരുന്നു. മാറും, നീ നോക്കിക്കോ. അവൻ വന്ന് I love you Athira എന്ന് പറയും. നീ കാത്തിരുന്നോ? ആതിര അടുത്ത വാക്ക് സംസാരിക്കുമ്പോഴേക്കും പ്രതിബിംബം മാഞ്ഞുപോയി. ആതിര പുഞ്ചിരിച്ചുകൊണ്ട് കൈകൊണ്ട് പതുക്കെ സ്വയം തലക്കടി വെച്ചു കൊടുത്തു.